പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ ബാലഗംഗാധര തിലകനെ കുറിച്ചുള്ള നമ്മുടെ പഠനം തുടരുകയാണ്. ഷോലാപൂരിലെ രാജാവിന് നേരിടേണ്ടി വന്ന അപമാനത്തെപ്പറ്റി തുറന്നെഴുതിയതിന് ബ്രിട്ടീഷ് സർക്കാരിന് വലിയ നാണക്കേടുണ്ടായി. ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കുന്ന പ്രകോപനപരമായ ലേഖനമെഴുതിയ അഗർക്കറും തിലകനും നാലു മാസം തടവ് ശിക്ഷ അനുഭവിച്ചു. ഇതിനിടെ ഡക്കാൻ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയിലെ പലരും തിലകനുമായി തെറ്റി. സൊസൈറ്റിയിൽ ആരും എഴുപത്തിയഞ്ച് രൂപയിൽ കൂടുതൽ വേതനം പറ്റരുതെന്ന അഭിപ്രായമായിരുന്നു തിലകൻ്റേത്. എന്നാൽ മറ്റു ചിലർ സൊസൈറ്റിയുടെ സത്ഫലത്തെ വാണിജ്യപരമായി ഉപയോഗപ്പെടുത്തണമെന്നു വിചാരിച്ചവരായിരുന്നു. താൻ തന്നെ കെട്ടിപ്പടുത്ത സ്ഥാപനങ്ങളിൽ നിന്ന് ഒടുവിൽ തിലകൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ വിട ചൊല്ലി. പത്തു വർഷത്തെ കഠിന പ്രയത്നവും തൻ്റെ പ്രതിഭയുമെല്ലാം അർപ്പിച്ച് വളർത്തിയെടുത്ത പ്രസ്ഥാനത്തെ അദ്ദേഹം മറ്റുള്ളവരുടെ കയ്യിലേൽപ്പിച്ച് പുതിയ കർമ്മരംഗത്തേക്ക് ഇറങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെ ദേശീയ പ്രസ്ഥാനങ്ങളെ തൻ്റെ പത്രത്തിലൂടെ മാത്രമേ തിലകൻ പിന്തുണച്ചിരുന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പ്രവർത്തകനായി മാറി. കേസരി പത്രവും മറാഠ ഇംഗ്ലീഷ് വാരികയും സാമ്പത്തികമായി മെച്ചമുണ്ടായിരുന്നില്ല. തൻ്റെ ഉപജീവനത്തിനും പത്രങ്ങൾ നടത്തുവാനും വേണ്ടി തിലകൻ ഡക്കാൻ സൊസൈറ്റി വിട്ടതിനു ശേഷം നിയമപഠനത്തിനാഗ്രഹിക്കുന്നവരെ സഹായിക്കാൻ തുടങ്ങി. വിവാഹപ്രായം നിശ്ചയിക്കുവാനുള്ള ബിൽ ബ്രിട്ടീഷുകാർ പത്തിൽ നിന്ന് പന്ത്രണ്ട് വയസ്സിലേക്ക് മാറ്റി. ഇതിനെ കോൺഗ്രസ് പൊതുവെ അനുകൂലിച്ചു. എന്നാൽ പ്രായപരിധി പതിനാറാക്കണമെന്ന അഭിപ്രായമുണ്ടായിരുന്നിട്ടും ഇത്തരം നിയമം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതിനെ തിലകൻ എതിർത്തു. ഇത് ഹിന്ദു സമൂഹത്തിന്റെ നടത്തിപ്പിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന് കൈകടത്താൻ അവസരം നൽകും. അതിനാൽ ഈ പരിഷ്കാരം ഹിന്ദുക്കൾ തന്നെ സ്വയം നടപ്പാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഒരേ സമയം അദ്ദേഹം ഹിന്ദു ദേശീയവാദിയായും ബ്രിട്ടീഷ് സർക്കാരിന്റെ കടുത്ത എതിരാളിയായും കണക്കാക്കപ്പെട്ടു. സാധാരണ ജനങ്ങളെ സ്വാതന്ത്ര്യ സമരത്തോടടുപ്പിക്കാൻ അദ്ദേഹം പൊതു ഗണേശ പൂജയും ശിവാജി ജയന്തിയും ആരംഭിച്ചു. അതോടൊപ്പം എല്ലാ മത ഉത്സവങ്ങളും ദേശീയബോധം വളർത്തുന്ന വേദികളാകണമെന്ന ആശയവും അദ്ദേഹം മുന്നോട്ട് വച്ചു. ഇതിലൂടെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ ചർച്ചകൾ എത്തിക്കാൻ അദ്ദേഹത്തിനായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗണേശ ഉത്സവവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ശിവാജി ജയന്തിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു.
വളരെ പെട്ടെന്ന് തന്നെ ഭാരതമെമ്പാടും ജനങ്ങൾ ഇത് രണ്ടും ഏറ്റെടുത്തു. അക്കാലത്ത് അദ്ദേഹം ബോംബെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം എന്ന നിലയ്ക്ക് യൂണിവേഴ്സിറ്റി സെനറ്റിൽ ഫെലോ എന്ന നിലയ്ക്കും പ്രവർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ മഹാരാഷ്ട്രയടക്കം ഭാരതമെമ്പാടും വൻ വരൾച്ച അനുഭവപ്പെട്ടു. പിന്നീട് പ്ലേഗും പരന്നു. ഇവ മൂലം കോടിക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. ബ്രിട്ടീഷുകാർ ഒരേർപ്പാടും ചെയ്തില്ലെന്ന് മാത്രമല്ല, പട്ടാളത്തെ ഇറക്കി രോഗികളെയും പട്ടിണി മൂലം നികുതി കൊടുക്കാത്തവരെയും ദ്രോഹിച്ചു. തിലകന്റെ നേതൃത്വത്തിൽ കോൺഗ്രസുകാർ വലിയ തോതിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തി. ലക്ഷക്കണക്കിന് ജീവനുകളാണ് ചികിത്സയിലൂടെയും അന്നദാനത്തിലൂടെയും തിലകൻ രക്ഷിച്ചെടുത്തത്. പ്ലേഗ് പടർന്നു പിടിച്ച സമയത്ത് പൂനെയിൽ സി ഡബ്ല്യു റാൻഡ് എന്ന ദുഷ്ടനായിരുന്നു കമ്മീഷണർ. അയാൾ പട്ടാളത്തെ അയച്ച് ഓരോ വീട്ടിലും പരിശോധന നടത്തി. രോഗികളെയും അല്ലാത്തവരെയും നിർബന്ധിച്ച് പിടിച്ചിറക്കി മൃഗങ്ങളെപ്പോലെ ശിബിരത്തിലാക്കി. പ്ലേഗിനേക്കാളും ഭയം റാൻഡിൻ്റെ നടപടികളോട് ആയിരുന്നു. സൈകിട്ട് റാൻഡിനെയും സഹായികളെയും ചാപ്പേക്കർ സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദാമോദർ, വാസുദേവ, ബാലകൃഷ്ണ ഈ മൂവർ ചേർന്ന് വെടിവെച്ചു കൊന്നു. ഇവരെ പിന്തുണച്ച് തിലകൻ കേസരിയിൽ ലേഖനമെഴുതി. അക്രമത്തെ പിന്തുണക്കുന്നില്ലെന്നും എന്നാൽ റാൻഡിനെ പോലെയുള്ളവർ ദയ അർഹിക്കുന്നില്ലെന്നുമായിരുന്നു ലേഖനത്തിന്റെ സാരം. വീണ്ടും തിലകനെ സർക്കാർ ഒന്നര വർഷത്തേക്ക് ജയിലിലടച്ചു. തിലകന് അക്കാലത്താണ് ലോകമാന്യ എന്ന വിശേഷണം കിട്ടിയത്. തിലകനെ വിട്ടയക്കാൻ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അന്തർദേശീയ രാഷ്ട്രീയത്തിലും നിരവധി പേർ സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തി. അവസാനം സർക്കാർ തിലകന്റെ മുന്നിൽ രണ്ട് നിബന്ധനകൾ വെച്ചു. ഒന്ന്, വിട്ടയച്ചാൽ സ്വീകരണങ്ങളിൽ പങ്കെടുക്കില്ലെന്ന്. രണ്ടാമത്, സർക്കാരിനെതിരെ ഒന്നും പറയില്ലെന്നും. ആദ്യത്തേത് തിലകന് സമ്മതമായിരുന്നു. രണ്ടാമത്തേതിനോട് യോജിച്ചില്ല. അന്യായം കണ്ട് മിണ്ടാതിരിക്കുന്നത് അദ്ദേഹത്തിന് മരിക്കുന്നതിന് തുല്യമായി തോന്നി. അതിനാൽ അദ്ദേഹം ഈ നിർദ്ദേശം നിരസിച്ചു. പതിനെട്ട് മാസം കഴിഞ്ഞ് അദ്ദേഹം പുറത്തു വന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ ദീപാവലി ദിവസമായിരുന്നു അദ്ദേഹത്തിൻ്റെ മോചനം. അത് ജനങ്ങൾ വൻതോതിൽ ആഘോഷിച്ചു. തടവുകാലത്ത് അദ്ദേഹം ശാരീരികമായി വളരെ അസ്വസ്ഥനായിരുന്നു. എന്നാലും ജനങ്ങൾക്ക് ആവേശം പകരുന്ന വിധം നിരവധി പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തി. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗ്രന്ഥം ഓറിയൻ ആയിരുന്നു. ആദ്യ വർഷം അത് വിറ്റഴിച്ചത് അയ്യായിരം പ്രതിയാണ്. രണ്ടാമത്തെ തടവുകാലത്ത് അദ്ദേഹം Arti Home of the Aryans എഴുതി. സ്വരാജ്യം എന്ന ആശയം ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്നതോടൊപ്പം അത് നേടിയെടുക്കാനായി സ്വദേശി ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിനും വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
വിദേശ വസ്ത്രങ്ങൾ കത്തിക്കൽ, സ്വരാജ്യത്തിനു വേണ്ടി ബഹുജന മുന്നേറ്റങ്ങൾ, ദേശീയ വിദ്യാഭ്യാസം എന്നീ കർമ്മപദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു. സ്വദേശി വിപണി, സ്വദേശി തുണി നിർമ്മാണശാലകൾ, തീപ്പെട്ടി നിർമ്മാണം എന്നിവയെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. വിദ്യാർത്ഥികൾ വിദേശ കടലാസിൽ പരീക്ഷ എഴുതുവാൻ വിസമ്മതിച്ചു. ശിക്ഷയായി ആറ് ചൂരലടികൾ ഓരോരുത്തരും ഏറ്റുവാങ്ങി. സവർക്കറെ പോലെയുള്ളവർ വിദേശ വസ്ത്രങ്ങൾക്ക് തീക്കുണ്ഠമൊരുക്കി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതലേ ജംഷഡ്ജി ടാറ്റയോടൊപ്പം ചേർന്ന് സ്വദേശി കോ ഓപ്പറേറ്റീവ് സ്റ്റോറുകൾ തുറന്നു. ലോകമാന്യ തിലകനെ നിയമക്കുരുക്കിൽ പെടുത്തുവാനും അപകീർത്തിപ്പെടുത്തുവാനും ബ്രിട്ടീഷ് സർക്കാർ പാടുപെട്ടു. ബാബ മഹാരാജ് എന്നയാൾ തൻ്റെ സ്വത്തുക്കൾ തിലകന്റെ ട്രസ്റ്റ് ട്രസ്റ്റിലേക്ക് നൽകി. ഇതിനെതിരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ സർക്കാരിൽ പരാതി നൽകി. അതിനിടെ ബാബ മഹാരാജ് കൊല്ലപ്പെട്ടു. ലോകമാന്യ തിലകനെ കള്ളനായി ചിത്രീകരിച്ച് ഗ്ലോബ്, ടൈംസ് ഓഫ് ഇന്ത്യ എന്നിവർ നിരന്തരം ലേഖനങ്ങൾ എഴുതി. ചതിയും കൊലപാതകവും ആരോപിച്ച് ലോകമാന്യ തിലകനെ കയ്യാമമിട്ട് നിരത്തിൽ നടത്തിച്ചു. കോടതി അദ്ദേഹത്തെ ശിക്ഷിച്ചു. എന്നാൽ പ്രിവി കൗൺസിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയും നിയമവിരുദ്ധമായ നീക്കങ്ങൾ നടത്തിയതിന് ഭരണാധികാരികൾ, പോലീസ്, കോടതികൾ എന്നിവയെ കടുത്ത രീതിയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഒരു ബ്രിട്ടീഷുകാരൻ തിലകനാണ് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചെയ്യിക്കുന്നതെന്ന് ലേഖനമെഴുതി. പതിനാല് വർഷം കേസ് നടത്തി അയാളെ കൊണ്ടും ഗ്ലോബ്, ടൈംസ് ഓഫ് ഇന്ത്യ എന്നീ പത്രങ്ങളെ കൊണ്ടും ലോകമാന്യ തിലകൻ മാപ്പ് പറയിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ പ്രക്ഷോഭത്തെ ലോകമാന്യ തിലകൻ സർവാത്മന പിന്താങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ബുദിറാ ബോസ്, പ്രഫുൽ ചാക്കി എന്നിവരെ പിന്താങ്ങി അദ്ദേഹം ലേഖനങ്ങൾ എഴുതി. ഒരു ഇംഗ്ലീഷ് അധികാരിയെ ബോംബെറിഞ്ഞ് കൊല്ലപ്പെട്ട വിപ്ലവകാരിയായിരുന്നു ബംഗാളികളായ ഈ രണ്ടുപേരും. കൊലയ്ക്കും ദേശദ്രോഹത്തിനും പ്രേരിപ്പിക്കുന്നു എന്നാരോപിച്ച് ലോകമാന്യ തിലകനെ ആറു വർഷത്തെ നാടുകടത്തലിനും ഏകാന്ത തടവിനും ശിക്ഷിച്ചു. ബർമ്മ, ഇന്നത്തെ മ്യാൻമാറിലെ കുപ്രസിദ്ധ മണ്ടേലെ ജയിലിൽ അദ്ദേഹത്തെ അടച്ചു. ലോകമാന്യ തിലകൻ ആ സമയം ഫ്രഞ്ച്, ജർമ്മൻ ഭാഷകൾ പഠിക്കുവാനും ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് ഗീതാരഹസ്യം എന്ന വ്യാഖ്യാനം എഴുതുവാനും ഉപയോഗിച്ചു. ഇതുകൂടാതെ വേദാധ്യയനം നടത്തുവാനും സാധനാകർമ്മങ്ങൾ പുനരാരംഭിക്കുവാനും ഈ തടവുകാലത്ത് അദ്ദേഹം സമയം കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ തടവുകാലത്ത് കയറ് പിരിച്ച് കൈവിരലുകൾ പൊട്ടി ചോരയൊലിച്ചതുപോലുള്ള പീഡനങ്ങൾ അദ്ദേഹത്തിന്റെ നേരെ ഉണ്ടായി. ഈ തടവുകാലത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ സത്യഭാമ മരിച്ചു. ഭർത്താവിനെ ഒന്നു കാണാനാകാതെ ദുഃഖവുമായിട്ടാണ് ആ സ്വാതി വിട പറഞ്ഞത്. തടവിൽ നിന്നും പുറത്തിറങ്ങിയ തിലകന് രാജ്യമെങ്ങും വൻ സ്വീകരണങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ കോൺഗ്രസിൽ തീവ്ര ദേശീയവാദികളും മിതവാദികളും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തുടങ്ങിയ പിളർപ്പ് ഭയാനകമായി വളർന്നു.
ഐക്യത്തിനു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഇതും ഭാര്യയുടെ വിയോഗവും അദ്ദേഹത്തെ ദുഃഖിപ്പിച്ചു. തടവുകാലത്ത് മാപ്പെഴുതി കൊടുത്താൽ ശിക്ഷ ഇളവ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ തടവ് കഴിഞ്ഞാലും മരണത്തിനു മുമ്പ് അഞ്ച് ആറ് കൊല്ലം നാടിനെ സേവിക്കാനാവും, മാപ്പെഴുതി കൊടുക്കുന്നത് ഇന്നു തന്നെ മരിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ആ നിർദ്ദേശത്തെ നിരസിച്ചു. ഐതിഹാസികമായ അദ്ദേഹത്തിൻ്റെ ജീവിത സംഭവങ്ങളിലൂടെ നമുക്ക് നാളെയും സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.